സ്തുതിയായിരിക്കട്ടെ. ശിശുക്കൾ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുകയും അവരെ തടയരുത്. ഈശോയുടെ ഈ വാക്കുകളാണ് ഉണ്ണീശോയുടെ രൂപം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. മനുഷ്യനിർമ്മിതമല്ലാത്ത ആ രൂപത്തിന് പ്രായമായ ഒരു വ്യക്തിയുടെ മുഖച്ഛായയാണ് ഉള്ളത്. ആ രൂപം പ്രത്യക്ഷപ്പെട്ടിടത്താണ് ഇന്നത്തെ അൾത്താര സ്ഥാപിച്ചിരിക്കുന്നത്. അൾത്താരയുടെ പെയിന്റിംഗ് ഇലച്ചാറ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിൽ പോർച്ചുഗീസ് മാതൃകയിലാണ് പണിതതാണ് ഇവിടുത്തെ പഴയ പള്ളി. ചരിത്രമായി ചേർന്ന് നിൽക്കുന്ന നേർച്ചയാണ് തമക്ക് നേർച്ച. തമക്ക് ഉണ്ണീശോയ്ക്ക് സമർപ്പിക്കുകയും ഒരു ഭാഗം മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. മക്കളില്ലാത്ത ദമ്പതികൾക്ക് നടത്തി വരുന്ന നേർച്ചയാണ് ഉണ്ണിയും പാളയും. ഉണ്ണീശോയെ കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുന്നതാണ് ഈ നേർച്ച. ഉടു ഈ നേർച്ച ഉടുപ്പ് നേർച്ച നടത്തുന്ന ദമ്പതികൾ കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതിനും രോഗശാന്തിക്കും ഉടുപ്പിൻ്റെ ഉടുപ്പ് സമർപ്പിക്കുന്നു. അത്ഭുതകരമായി അത്ഭുത കിണറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് പാളയും കയറും നേർച്ച. കുന്നേൽ പള്ളിയിലെ തിരുനാൾ ഏറെ ശ്രദ്ധേയമാണ്. മൂന്ന് നോമ്പ് കഴിഞ്ഞ് വരുന്ന വ്യാഴാഴ്ചയാണ് ഇവിടുത്തെ പ്രധാന തിരുനാൾ. തിരുനാളിൽ ഏറ്റവും വലിയ ആകർഷണമാണ് കൊടിയേറ്റ ദിനത്തിലെ വലിയ പ്രദക്ഷിണം. മാടി വിളിക്കുന്ന ഉണ്ണീശോയുടെ അരികിലേക്ക് കുട്ടികളെ സമർപ്പിക്കുന്ന ദിനമാണ് തിരുനാളിലെ ശിശു സമർപ്പണം. അനുഗ്രഹങ്ങൾ ധാരാളമായി നൽകിക്കൊണ്ടിരിക്കുന്ന ഉണ്ണീശോ നിങ്ങളെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു.
എൻ്റെ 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 വയറ് മറ്റേ മറ്റേ.
നന്ദി, നമസ്കാരം.